മാവ് നന്നായിട്ട് പൂവിട്ട് കായ്ച്ചു നിൽക്കേണ്ട സമയത്ത് മാമ്പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു. ഒത്തിരി പേർക്കുള്ളൊരു പ്രശ്നമാണിത്. അതായത് മാവിൽ ധാരാളമായിട്ട് പൂക്കളുണ്ടാവും, പക്ഷേ ഈ പൂക്കളൊന്നും കായായി കിട്ടുന്നില്ല, ഒത്തിരി പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ മാമ്പൂ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും അതിനായിട്ടുള്ള പരിഹാര മാർഗങ്ങളെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ട് ഒത്തിരി കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ വളങ്ങൾ കൃത്യമായിട്ട് കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ നന കൃത്യമല്ലെങ്കിലൊക്കെ ഈ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാം. ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു ഒക്ടോബർ നവംബർ മാസത്തിലൊക്കെ നമ്മൾ മാവിന് പൂക്കാനായിട്ടും നല്ല രീതിയിൽ കായ പിടിക്കാനൊക്കെ ആയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. മാവിൻ്റെ വളർച്ചയ്ക്കായിട്ടുള്ള വളങ്ങൾ ഒരു ജൂൺ ജൂലൈ സമയങ്ങളിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയം, അതായത് ഒക്ടോബർ നവംബർ മാസത്തിൽ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം നമ്മൾ മാവിന് കൊടുക്കാനായിട്ട്. മാവിൻ്റെ ഒത്തിരി വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മാവിന് എപ്പോഴും വളങ്ങൾ ചെയ്യുമ്പോൾ ഒന്നര മീറ്റർ ചുവട്ടിൽ നിന്നും മാറ്റി വേണം വളങ്ങൾ ചെയ്യാനായിട്ട്. കാരണം അവിടെയാണ് ആക്റ്റീവായിട്ടുള്ള വേരുകൾ ഉണ്ടാവുക. അപ്പോൾ അവിടെ വളങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മാവിനത് വലിച്ചെടുക്കാനായിട്ട് കഴിയും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. മാവ് പൂവിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കൊടുക്കണം. പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിൽ നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ മാവിൻ്റെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കുന്നതും എപ്പോഴും ചുവട്ടിലൊരു ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കും. പിന്നെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള പ്രധാന കാരണം നിശാശലഭങ്ങളുടെ ആക്രമണമാണ്. അപ്പോൾ ചെടികളെ നശിപ്പിക്കുന്ന ഇത്തരം കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് നമുക്ക് ഓർഗാനിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനിയാണ് ബിവേറിയ. ഇത് നമ്മൾ തളിച്ചു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ദിവസം തൊട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാമ്പൂവിൽ വന്നിരിക്കുന്ന കീടങ്ങളെയൊക്കെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് പവറുള്ളൊരു മരുന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് പൗഡർ രൂപത്തിലും കിട്ടും, അതുപോലെ തന്നെ ലിക്വിഡായിട്ടും കിട്ടും. പൗഡർ രൂപത്തിലാണെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ലിക്വിഡ് രൂപത്തിലുള്ള മരുന്നാണെങ്കിൽ മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം പൂക്കളിലെല്ലാം ചെറിയ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൂക്കളിൽ മാത്രമല്ല ഇലകളിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒത്തിരി ഹൈറ്റൊക്കെ ഉള്ള മാവൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ മരുന്നുകളൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള മാവുകൾക്കൊക്കെ നമുക്ക് പുക കൊള്ളിക്കേ നിവൃത്തിയുള്ളൂ, അല്ലാതെ കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് മറ്റൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്നൊരു വളം നമുക്ക് വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ ഒരു വളം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളിലും പൂക്കളിലുമൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് നമുക്ക് തടയാം. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കണ്ണിമാങ്ങ ഉണ്ടാകുന്ന സമയത്ത് അത് മൂപ്പെത്താതെ കൊഴിഞ്ഞു പോകുന്നു, മാങ്ങകൾ വികൃതമായി പോകുന്നതുമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ മാങ്ങകൾ വികൃതമായി പോകുന്നതും കണ്ണിമാങ്ങ കൊഴിഞ്ഞു പോകുന്നതുമെല്ലാം ബോറോൺ എന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാവാം. അപ്പോൾ നൂറ് ഗ്രാം അളവിൽ ബോറാക്സ് ഏതെങ്കിലും ഒരു ജൈവവളവുമായി മിക്സ് ചെയ്ത് നമുക്ക് തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചൂടും മഴയും ചേർന്നുള്ള കാലാവസ്ഥയിൽ ഫംഗസ് ബാധ കൂടുതലായിട്ട് കാണാറുണ്ട്. അങ്ങനെ നമ്മുടെ മാവിൽ ഫംഗസ് ബാധ വന്നിട്ടുള്ള ബ്രാഞ്ചസ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അവിടെ കോപ്പർ ഓക്സിക്ലോറൈഡോ അല്ലെങ്കിൽ ബോഡോ മിശ്രിതമോ പുരട്ടി കൊടുക്കാം. അതിനുശേഷം ആ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ആ ഒരു ഭാഗം കെട്ടിവെക്കണം. പിന്നെ മഴയില്ലാത്ത സമയങ്ങളിൽ സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മാവിനെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ചു കളയുന്ന ഒന്നാണ് ഇത്തിക്കണ്ണി. അപ്പോൾ ഇത്തിക്കണ്ണി നമ്മുടെ മാവിലുണ്ടെങ്കിൽ അതിനെ അടിയോടുകൂടി പിഴുത് കളയണം. അതുപോലെ ആ ശിഖരങ്ങളിലെല്ലാം തന്നെ തുരിശ് ലായനി ഒന്ന് പുരട്ടി കൊടുക്കണം. ഇങ്ങനെയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മാവിലുണ്ടാകുന്ന പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നമുക്കെല്ലാം തന്നെ മാങ്ങയാക്കി മാറ്റാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.